എല്ലാ അസ്വാഭാവിക മരണങ്ങളിലും postmortem പരിശോധന നടത്തണമെന്നാണ് ഇന്ത്യയിലെ നിയമം. എന്നുവെച്ചാൽ മരണകാരണം സ്വാഭാവികമാണെന്ന് ഉറപ്പില്ലാത്ത എല്ലാ മരണങ്ങളിലും. അപ്പോൾ എന്താണ് സ്വാഭാവിക മരണം? എന്താണ് അസ്വാഭാവിക മരണം? അസുഖങ്ങൾ മൂലമുള്ള മരണങ്ങളെ സ്വാഭാവിക മരണമെന്ന് പറയാം. ഉദാഹരണമായി ഹൃദയസ്തംഭനം മൂലമുള്ള മരണം, ന്യൂമോണിയ മൂലമുള്ള മരണം തുടങ്ങിയവ സ്വാഭാവിക മരണങ്ങളാണ്. എന്നാൽ സൈക്കിളിൽ നിന്ന് വീണ് പരിക്കുപറ്റി മരിച്ചാൽ, മരത്തിൽ നിന്നും വീണ് പരിക്കുപറ്റി മരിച്ചാൽ, ട്രെയിനിൽ നിന്നും വീണ് മരിച്ചാൽ, തൂങ്ങി മരിച്ചാൽ ഇതൊന്നും സ്വാഭാവിക മരണമല്ല. ഇവയിലെല്ലാം postmortem പരിശോധന ചെയ്യണം. വിഷമുള്ളിൽ ചെന്നുള്ള മരണം സ്വാഭാവിക മരണമല്ല, അത് postmortem പരിശോധന ചെയ്യണം. തീപ്പൊള്ളലേറ്റ് മരിച്ചാൽ സ്വാഭാവിക മരണമല്ല, അതും postmortem ചെയ്യണം. നിന്ന നിൽപ്പിൽ വീണു മരിക്കുന്നു, മരണകാരണം കണ്ടെത്താൻ സാധിക്കുന്നില്ല, അതിലും postmortem പരിശോധന ചെയ്യണം. മരിച്ച ശേഷം ആശുപത്രിയിൽ കൊണ്ടുവരുന്നു, മരണകാരണം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, ഇവിടെയും postmortem പരിശോധന അത്യാവശ്യമാണ്. ആശുപത്രിയിൽ എത്തിയ ശേഷം മരിക്കുന്നു, പക്ഷേ മരണകാരണം കൃത്യമായി നിശ്ചയിക്കപ്പെടുന്നതിന് മുൻപ് മരണപ്പെടുന്നു. ഈ സാഹചര്യത്തിലും postmortem പരിശോധന നടത്തണം. വീട്ടിൽ വെച്ചു മരിക്കുന്നു, മരണകാരണം കൃത്യമായി മനസ്സിലാക്കി സർട്ടിഫൈ ചെയ്യാൻ സാധിക്കുന്നില്ല, postmortem പരിശോധന ചെയ്യണം. അതായത് മരണകാരണം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്ത എല്ലാ കേസുകളിലും postmortem ചെയ്യണമെന്നാണ് ചുരുക്കം. ലിംഗഭേദമോ പ്രായമോ ഒന്നും ബാധകമല്ല. ഒരു ദിവസം പ്രായം തികയാത്ത കുട്ടിയാണെങ്കിലും 90 വയസ്സിന് മുകളിലുള്ള ആളാണെങ്കിലും postmortem പരിശോധന നടത്തിയിരിക്കണം. തൂങ്ങി മരിച്ചതാണ് എന്ന് ആരോപിക്കപ്പെട്ട ചില കേസുകളിൽ postmortem പരിശോധനയിലൂടെ കഴുത്ത് ഞെരിച്ചുള്ള കൊലപാതകമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സ്വാഭാവിക മരണമാണ് എന്ന് സംശയിക്കപ്പെട്ട ചില കേസുകൾ postmortem പരിശോധനയിലൂടെ കൊലപാതകമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതായത് postmortem പരിശോധന നടത്തുന്ന കേസുകളിൽ പ്രാധാന്യമുള്ളത് ഇല്ലാത്തത് എന്ന ഒരു വേർതിരിവില്ല. അത്തരം അനുമാനങ്ങൾ അല്ലെങ്കിൽ മുൻവിധികൾ ചിലപ്പോൾ വിപരീത ഫലമുണ്ടാക്കിയേക്കും. postmortem പരിശോധനയിലൂടെയാണ് മരണകാര്യം വ്യക്തമാകുന്നത്.